Hello, good morning. B B six live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. മോർണിംഗ് ടാസ്കിൽ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ rocky വന്നിട്ട് എല്ലാവർക്കും ഓരോരുത്തർക്കും മാച്ചായിട്ടുള്ള ഒരു ബിസിനസ് എന്താണ്, അവർക്ക് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് എന്താണെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്ക്. അപ്പം നമ്മൾ rocky യുടെ ആ ഒരു പ്രസൻറ്റേഷൻ സ്റ്റൈൽ കൊള്ളായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ടാസ്ക്കാണെന്ന് അറിഞ്ഞപ്പോഴേ rocky പോയി നല്ല ഒരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ഒരു വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻസും അതുപോലെ ടൈ ഒക്കെ കെട്ടി അങ്ങനെയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫണ്ണായിട്ട് ചെയ്യാനായിട്ടാണ് bigg boss പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ rocky പറഞ്ഞ രീതി എന്ന് വെച്ചാൽ ശരിക്കും ഒരു ബിസിനസ് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഒരു ബിസിനസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, സക്സസ്ഫുള്ളായിട്ട് ഒരു ബിസിനസ് എങ്ങനെ ചെയ്യാം എന്നൊക്കെ ഉള്ള രീതിയിൽ ശരിക്കും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതൊരു എനിക്ക് തോന്നുന്നു അവിടെ ഇരുന്നവർക്കും അതുപോലെ വ്യൂവേഴ്സിനും ഒക്കെ ഒരു നല്ല പോയിൻറ്റ്സ് ആണ് കിട്ടിയത്. അപ്പോൾ rocky അതാണ് പറഞ്ഞത്, എല്ലാവരും പറഞ്ഞു ഫണ്ണായിട്ടാണ് പറയണമെന്ന് bigg boss പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ rocky പറഞ്ഞു എനിക്ക് ബിസിനസ് ഫണ്ണായിട്ട് പറയാൻ അറിഞ്ഞൂടാ, കാരണം ഞാൻ ഈ പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണം എന്നുണ്ടെങ്കിൽ അതിങ്ങനെ പറഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞപ്പം ഓരോരുത്തർക്കും പറ്റിയ ബിസിനസ്സൊക്കെ ഫണ്ണായിട്ടുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജാസ്മിനും ഗബ്രിക്കും നല്ല രീതിയിലൊരു അവരെ ഒന്ന് നന്നായിട്ട് തേച്ചൊട്ടിക്കുന്ന രീതിയിലാണ് rocky പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഗബ്രി നല്ലൊരു ബിസിനസ് പ്ലാനിങ്ങോടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു കണ്ടെയ്നർ ഒരു ഗുഡ്സിലാണ് ഇങ്ങോട്ട് വന്നത് ബിസിനസ് ചെയ്യാനായിട്ട്. പക്ഷേ ആ ഗുഡ്സ് ഒരു ടിപ്പറായിട്ട് അവിടെ ഇടിച്ച് നിന്ന് പോയി. അതിനുശേഷം അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, അവിടെ പെട്ട് കിടക്കുകയാണ് ഗബ്രി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മാറണോ വേണ്ടെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അതുപോലെ ജാസ്മിനാണ് ആ ടിപ്പറിൻ്റെ ഡ്രൈവർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ നന്നായിട്ട് കളിയാക്കുന്ന രീതിയിലാണ് rocky പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ എല്ലാവരും ഒരുമിച്ചിരുന്നപ്പം നമ്മളെ ഗബ്രിയും ജാസ്മിനും കുറച്ച് ബാക്കിലോട്ട് മാറി അവർ മാത്രമായിട്ട് ചേർന്നാണ് ഇരുന്നിരുന്നത്. അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല rocky യുടെ പെർഫോമൻസ് ഒന്നും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്കിലെ വിശേഷങ്ങൾ. നെക്സ്റ്റ് ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ, thank you.